Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ലക്കി വിന്നർ അനൗൺസ് ചെയ്യുന്നുണ്ട്. എല്ലാം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മൾ കാണാൻ പോകുന്ന കളക്ഷൻ വന്നിട്ട് ഹെവി ആയിട്ട് ബീഡ്സ് വർക്ക് വരുന്ന സൽവാർ സെറ്റ് ആട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിന്റെ റേറ്റ്. ഒത്തിരി പേര് ഡിമാൻഡ് ചെയ്തുകൊണ്ട് ശരിക്കും ഈ പ്രൈസിൽ ഹോൾസെയിലിൽ റീസ്റ്റോക്ക് കിട്ടത്തില്ലായിരുന്നു. പ്രൈസ് കൂടിയാണ്, പക്ഷെ നമ്മൾ സെയിം റേറ്റിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. എല്ലാവർക്കും ഇനിയുള്ള ഫംഗ്ഷൻസിനൊക്കെ ഒരു ഫംഗ്ഷൻ വെയർ അടക്കം ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. സെവൻ ഡബിൾ നയൻ ആട്ടോ ഇതിന്റെ റേറ്റ്. സെയിം റേറ്റ് ആണ്, നമ്മൾ റേറ്റിലൊന്നും മാറ്റം കൊണ്ടുവന്നിട്ടില്ല. അടിപൊളിയായിട്ടുള്ളൊരു ഫംഗ്ഷൻ വെയർ ആണ്. ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. പുതിയ വന്ന സ്റ്റോക്കുകളാട്ടോ എല്ലാം തന്നെ. ഇത് കണ്ടോ, തിക്കായിട്ട് ബീഡ്സ് വർക്കാണ് ഇതിന്റെ ദുപ്പട്ടയിലും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കിഡിലിന് ഒരു ഫംഗ്ഷൻ വെയർ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. അതിൽ നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള നല്ല തിക്കായിട്ട് ആ മിഷൻ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും കേട്ടോ ഒരു ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. പ്രീമിയം സാൻഡോൺ ആട്ടോ ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വർക്ക് കണ്ടോ, ഈ ഒരു വർക്കാട്ടോ വരുന്നത്. സെയിം വേ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള ഒരു കോഫി ബ്രൗൺ കളർ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കാണ് നെക്കിന്റെ പോർഷനിൽ ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം രീതിക്കുള്ള നമ്മുടെ മിഷൻ എംബ്രോയിഡറി വർക്കാ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ആഷ് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആഷ് ഷെയ്ഡാ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പീകോക്ക് ബ്ലൂ ഷെയ്ഡ് ആട്ടോ. അതിലും സെയിം രീതിക്കുള്ള ബീഡ്സ് എംബ്രോയിഡറി വർക്കാ വരുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. കമന്റ് ഇടാൻ മറക്കരുത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിംഗ് ആണ്. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you. Next വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ലക്കി വിന്നറിനെയും കൂടി സെലക്ട് ചെയ്യാണ്. ഞാനിതാ സ്ക്രോൾ ചെയ്യുന്നുണ്ട് കേട്ടോ, മാറിപ്പോയിട്ടില്ലല്ലോ. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഈ വീക്കിലെ ലക്കി വിന്നറിനെ ഈ ഒരു ചാറ്റ് I D correct ആയിട്ടുണ്ടോ?
Mini two one six zero, Mini K two one six zero.
Okay, I ഡിയുടെ സ്ക്രീൻഷോട്ട് നമുക്ക് ജിമെയിലിന്റെ വാട്സപ്പിൽ അയച്ചു തരിക. ഒപ്പം നിങ്ങളുടെ അഡ്രസ്സും സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിലേക്ക് അയച്ചു തരിക കേട്ടോ. ഇനി നമ്മൾ നെക്സ്റ്റ് കളർ ഷെയ്ഡാണ് കാണാൻ പോകുന്നത്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കിക്കേ, നല്ല ഗ്രേപ്പ് വൈൻ കളർ ഷെയ്ഡാണ്. റെയർ ആയിട്ട് കാണുന്ന ഒരു ഷെയ്ഡാണ് grape wine colour shade. Normally മെറ്റീരിയലിൽ ഇതിന് പകരം മെറൂൺ ഷെയ്ഡൊക്കെയാണ് കാണാറ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൽ ഗ്രേപ്പ് വൈൻ ഷെയ്ഡും വന്നിട്ടുണ്ട് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ്. നീളത്തിലും വീതിയിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. ഞാൻ ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. കറക്റ്റ് നിങ്ങൾക്ക് ആ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. സെയിം ബീഡ്സ് വർക്കും കാര്യങ്ങളുമാണ് നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാട്ടോ, മിഷൻ എംബ്രോയ്ഡറി ഒന്നുമല്ല, ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഭംഗിയിലാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും ഒക്കെ കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം.